വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് ആർക്കാണ്? ജനം പറയും. കേരളത്തിൽ മാധ്യമങ്ങൾ ചില പ്രത്യേക താല്പര്യക്കാരെയൊക്കെ കൊണ്ടുവന്നിരുത്തി ഇതങ്ങനെയല്ല, ഇത് ഉമ്മൻചാണ്ടിക്കുണ്ട് കരുണാകരനുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ 10 വർഷത്തിനകലെ ഇവിടെ ഒരു UDF സർക്കാർ ഉണ്ടായിരുന്നു. 10 വർഷങ്ങൾക്കിപ്പുറമുള്ള ഒരു പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ ഞങ്ങളുടെ കല്ലുണ്ട് എന്ന് പറഞ്ഞാൽ അത് നാട്ടുകാരങ്ങോട്ട് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നുണ്ടോ ഇല്ലയോ എന്ന് ആ പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാകും. ഒരു ഓൺലൈൻ ചാനൽ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നിൽ ക്രെഡിറ്റിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ചാനൽ ചർച്ചകൾ കാണുന്ന ജനങ്ങളല്ല, സാധാരണക്കാരാണ്. അവർ പറയുന്നുണ്ട് ആർക്കാണ് ആ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതിനുള്ള മാർക്ക് എന്നുള്ള കാര്യം.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് പോകേണ്ടത്?
അതിലെന്താ സംശയമുള്ളത്? നമ്മുടെ പിണറായി വിജയൻ, നമ്മുടെ സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
എല്ലാ സർക്കാരുകൾക്കും ഇതിനു മുമ്പ് ഇരുന്ന സർക്കാരുകൾക്ക് ശ്രമിച്ചാണ് അത് വന്നത്. അപ്പോൾ ഏറ്റവും അവസാനം എന്നുള്ള ഗവൺമെൻറ് ഇതാണ്. ഈ ഗവൺമെൻറ്റാണ് അത് പണി പൂർത്തിയാക്കിയത്. അപ്പോൾ ആ നിലയ്ക്ക് കുറച്ച് ക്രെഡിറ്റ് ഇവർക്കാണ് കൊടുക്കുന്നത്.
സർക്കാർ കംപ്ലീറ്റ് പൈസ ഇടപാട് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിന് കൊടുക്കണം. പക്ഷേ ആദ്യം ഉമ്മൻചാണ്ടി സാറാണ് ഇത് തുടക്കം വെച്ചത്. രണ്ടാമത്തെ രീതിക്ക് നോക്കുകയാണെങ്കിൽ പിണറായി സർക്കാർ 2 വർഷം കൊണ്ട് 2 ടൈംസ് കൊണ്ട് പിണറായി സർക്കാരിനാണ് അതിൻ്റെ ക്രെഡിറ്റ്.
കേരള സർക്കാർ
സംസ്ഥാന സർക്കാരിനാണ്.
നമ്മുടെ പിണറായി വിജയനും.
LDF government.
അതെ അതെ.
തുറമുഖത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ്?
നമ്മൾ LDF സർക്കാരിന്.
ക്രെഡിറ്റ് ആർക്കാന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടെ? ഇപ്പൊ ഭരിക്കുന്ന ഗവൺമെന്റിന്.
ഇപ്പൊ ഭരിക്കുന്നത്.
പിന്നല്ലാതെ 2015 കല്ലിട്ട് ശേഷം 2016-ൽ ഇതിന്റെ പണി തുടങ്ങുന്നത്. ഉമ്മൻചാണ്ടിക്കും പങ്കുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എങ്കിലും ഈ സമയത്താണല്ലോ പണി തീരുന്നത്. അതിപ്പോൾ 10 കൊല്ലം എടുത്തെങ്കിൽ പോലും അത് നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി. കല്ല് തമിഴ്നാട്ടിൽ നിന്ന് വരെ കരിങ്കല്ല് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ നമ്മളെങ്ങനെ ഗവൺമെൻറ് കുറ്റം പറയാം?
LDFിനാണ്.
ഇപ്പോഴെങ്കിലും തീർന്നല്ലോ. LDFനെ സംബന്ധിച്ചാൽ പറ്റും.
PR വർക്കിലൂടെയൊക്കെ ഇത് ഞങ്ങളുടെ പോർട്ടാണ്, ഞങ്ങളുടെ പുണ്യാളച്ചനിട്ട കല്ലാണ്, ഞങ്ങളുടെ പുണ്യാളച്ചൻ ഇവിടെ കടലാസ് കപ്പൽ എത്തിച്ചു എന്നൊക്കെ പറയുന്നിടത്ത് യഥാർത്ഥത്തിൽ മദർഷിപ്പ് വന്നു കഴിയുമ്പോൾ, പദ്ധതി ഉദ്ഘാടനം കഴിയുമ്പോൾ ജനം അത് നോക്കിക്കണ്ടതിന് ശേഷം പറയുകയാണ് അത് ചെയ്തത് പിണറായി സർക്കാരാണ്, എന്തുകൊണ്ടും അതിൻ്റെ അവകാശം ഈ സർക്കാരിന് തന്നെയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് അനാവശ്യ വെള്ളം കോരലിന് വേണ്ടി മുതിരുന്നവർ ജനങ്ങളുടെ ഉള്ളിലുള്ള കാര്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊള്ളൂ.